ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ പുതിയ വർഷം കർണാടക സഖാഫികളെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർമ്മിക്കുന്ന പുതിയ വർഷമാണ് നമ്മെ നാമാക്കി മാറ്റിയ നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട നമ്മുടെ അഭിപന്യരായ അബുൽ അർവാഹ് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ മക്കളെ കാണാനാണ് ഇത്രയൊക്കെ ആരോഗ്യ പ്രശ്നമുണ്ടായിട്ടും ഉസ്താദ് വന്നത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കാണാൻ വേണ്ടി പോയി സ്റ്റേറ്റ് നേതാക്കളോട് കൂടെ ചോദിച്ചു കർണാടകയിലുള്ള എൻ്റെ മക്കളാണല്ലോ ഉസ്താദിനെ മഹബത്ത് വെക്കുന്ന മോമിനിയങ്ങൾ കോടിക്കണക്കിനുണ്ട് ഉസ്താദിൻ്റെ അനുയായികൾ കോടിക്കണക്കിനുണ്ട് ഉസ്താദിൻ്റെ കൽബിൽ സഖാഫികളാകുന്ന മക്കൾ അത് വലിയ സന്തോഷമാണ് ഞങ്ങളൊക്കെ സനത് വാങ്ങുന്ന സമയത്ത് അമാമത്ത് നൽകി തസ്ബീഹ് നൽകി ആ സംഗമത്തിൽ ഷെയ്ഖുന അവർകൾ ഞങ്ങളോട് പറയും എവിടെ പോയാലും ഏത് മേഖലയിലുണ്ടായാലും എന്നെ കാണുമ്പോൾ നിങ്ങൾ സഖാഫി എന്ന് പറയണം ഉസ്താദിൻ്റെ ഒരു ആഗ്രഹമാണ് ഉസ്താദിൻ്റെ ആശയാണ് സഖാഫികളാകുന്ന നമ്മൾ ഒന്ന് ഉയർന്നു കാണുമ്പോൾ പ്രഭാഷണ കലയിൽ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ സംഘടനാ വേദികളിൽ മഹല്ലിന്റെ വേദികളിൽ എൻ്റെ മകനാകുന്ന എൻ്റെ മക്കളാകുന്ന സക്കാഫികളാണെന്ന് കേൾക്കുമ്പോൾ അവിടത്തെ മനസ്സ് നിറയുകയാണ് നമ്മൾ മനസ്സിലാക്കിയത് മൈത്ര ഹോസ്പിറ്റലിലേക്ക് ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അഡ്മിറ്റായി ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ എല്ലാ സക്കാഫികളാകുന്ന മക്കളും അവരെ ഭാര്യമാരും അവരെ ഉമ്മമാരും അവരെ കുടുംബങ്ങളുള്ളവരും മറ്റു മൂമിങ്ങളൊക്കെ പൊട്ടിക്കരഞ്ഞതിന്റെ ആ ഫലമായി ഷെയ്ഖുന ഉസ്താദ് വന്നു എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഷെയ്ഖുനക്ക് പൂർണ്ണമായി സംസാരിക്കാൻ കഴിയുന്ന ഷെയ്ഖുനക്ക് പൂർണ്ണമായി കൈ ഉയർത്തി സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥ അന്നുണ്ടായിട്ടില്ല അപ്പോഴാണ് മർക്കസിന്റെ കമ്മിറ്റി ഭാരവാഹികളും ഷെയ്ഖുന ഉസ്താദിന്റെ മൊഹിബ്യങ്ങളും മർക്കസിന്റെ നമ്മുടെ അസാധിതുകളൊക്കെ തീരുമാനിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ഷെയ്ഖുന അവിടുത്തെ സംസാരം ഒന്ന് റാഹത്താകണമെങ്കിൽ അവിടുത്തെ കൈ ഒന്ന് ഉയരണമെങ്കിൽ അവിടുത്തെ ഹിമ്മത്ത് വർദ്ധിപ്പിക്കണമെങ്കിൽ മരുന്നുകളും ട്രീറ്റ്മെന്റുകളും വൈദ്യശാസ്ത്രത്തിന്റെ മുകളിൽ മക്കളെ കാണണം അങ്ങനെയാണ് നമ്മെ നോളേജ് സിറ്റിയിലേക്ക് ഉസ്താദ് നമ്മെ വിളിച്ചത് നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാകും നമ്മൾ ഈ നോളേജ് സിറ്റിയിൽ ഷെയ്ഖുനയുടെ മുന്നിൽ പോയി പ്പോ അവിടെന്ന് പറഞ്ഞത് മക്കളെ നിങ്ങളെ കാണാനാണ് ഞാൻ വന്നത് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം നിങ്ങളോട് എന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു അന്ന് ഏകദേശം മുപ്പത്തഞ്ചു മിനിറ്റ് ആണ് കൊട്ടപ്പുറം സംവാദത്തിൽ ഏത് രൂപത്തിലാണ് ഉസ്താദ് സംസാരിച്ചത് ലോകരാഷ്ട്രങ്ങളുടെ സമ്മേളന വേദികളിൽ എങ്ങനെയാണ് സംസാരിച്ചത് ഉസ്താദിന്റെ രണ്ട് കൈ പൊങ്ങുന്ന രീതിയിൽ അവിടുത്തെ വളരെ സുപുടമായ രീതിയിലുള്ള സംസാരം ഉസ്താദിന്റെ മക്കളെ കണ്ടപ്പോ ഉസ്താദിന്റെ സന്തോഷം കണ്ടതാണ് ാണ് അവിടുന്ന് മഹാന്മാരായ ഔലിയാക്കളും സ്വാദീഹിങ്ങളും ബർക്കസിൽ വന്നപ്പോ അവരൊക്കെ സൈഹനയോട് പറഞ്ഞത് ഉസ്താദ് സ്വർഗത്തിനാണല്ലോ അവിടെ എത്തുമ്പോൾ എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ ഓ കർണാടകയിലുള്ള ബാംഗ്ലൂരിൽ നിന്നും ശിവോഗയിൽ നിന്നും ഹാസനയിൽ നിന്നും ചിക്കമംഗ്ലൂരിൽ നിന്നും ഉടുപ്പിയിൽ നിന്നും അതുപോലെ കൊടകിൽ നിന്നും ദക്ഷിണ കന്നഡയിൽ നിന്നും ബാക്കിയുള്ള ജില്ലകളിൽ നിന്ന് വന്ന ആയിരത്തോളം സഖാഫികൾ അവരോട് പറയുന്നത് സൈഹുന എന്ന് പറഞ്ഞത് എനിക്ക് സ്വർഗത്തിൽ അങ്ങനെ ഒരു അവസരമുണ്ടെങ്കിൽ എൻ്റെ മക്കളാകുന്ന സഖാഫികൾക്ക് സഹീഹുൽ ബുഖാരി ബുഹാരി ദർശന ഞാൻ എൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന അള്ളാഹുവിനോട് ചോദിക്കും ഉസ്താദിൻ്റെ മനസ്സ് നിറയെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാരെ നമ്മളാണ് നമ്മളാണ് ഉസ്താദിൻ്റെ ജീവൻ നമ്മളാണ് ഉസ്താദിൻ്റെ ഹിമ്മത്ത് മഹാനായ ഷൈഖുന ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഒറ്റ ഒരു വാക്ക് മുന്നിൽ പോയി അവിടെ നിന്ന് പറഞ്ഞു എട്ടാം തീയതി സാഗർ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഉമറാക്കളിൽ പ്രധാനിയായ അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇവിടുത്തെ സാഗർ ഓഡിറ്റോറിയത്തിൽ മക്കൾ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ മഹാനായ ഷെയ്ഖുനയുടെ മുഖം ഞങ്ങൾ കണ്ടതാണ് സ്റ്റേറ്റ് അധ്യക്ഷരായ പി പി അഹമ്മദ് സഖാഫി അടക്കമുള്ള നേതാക്കൾ ഉസ്താദിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഉസ്താദിൻ്റെ മുഖം മങ്ങിയിട്ടുണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് അപ്പോഴാണ് ഷെയ്ഖുനയുടെ മുഖം മങ്ങിയ കാരണം നമുക്ക് മനസ്സിലായത് ഷെയ്ഖുന പറയുന്നു ആയിരത്തോളം സഖാഫികൾ അവിടെ വരുന്നുണ്ടല്ലേ അവരിൽ ഒരുപാട് ജോലികളില്ലാത്തവരുണ്ടാകുമല്ലേ ഒരുപാട് പാവപ്പെട്ടവരുണ്ടാകുമല്ലോ ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ അവിടുത്തെ വിഷമം സഖാഫികളായ നമ്മളാണ് അവിടുത്തെ ബേജാറ് സഖാഫികളായ നമ്മളാണ് ഷെയ്ഖുന ചിന്തിച്ചു സാഗർ ഓഡിറ്റോറിയത്തിൽ എൻ്റെ മക്കൾ വരുമ്പോൾ എൻ്റെ കൈ കൊണ്ട് ഹരിയ കൊടുക്കണം എന്ന് ഇൻഷാല്ല ഇന്ന് നിങ്ങൾക്കൊക്കെ നമ്മൾ ഹരിയ കൊടുക്കുകയാണ് എങ്കിലും മക്കളാകുന്ന ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട് എന്തെങ്കിലും നൽകണം ഇന്ന് വരെ നമ്മോട് ആവശ്യപ്പെട്ടിട്ടില്ല നമുക്ക് നൽകിയതല്ലാതെ മർക്കസിന് കൊടുത്തവർ ബാച്ച് തലത്തിൽ കൊടുത്തവർ പദ്ധതിക്ക് കൊടുത്തവർ ബാപ്പയാകുന്ന ഷെയ്ഖുനക്ക് മക്കളാകുന്ന ഞങ്ങൾ കൊടുക്കണമെന്ന രീതിയിലുള്ള ഒരു സന്തോഷം കൂടി വിവിധ ജില്ലകളിലേക്ക് പോയപ്പോൾ പ്രിയപ്പെട്ട സഖാഫി ഉസ്താദന്മാർ സഹകരിച്ചിട്ടുണ്ട് അലഹമ്മില്ല ഷെയ്ഖുനയുടെ മുന്നിൽ ആർമിയായ സഖാഫി നമ്മുടെ കർണാടകയുടെ കൊടക് ജില്ലയിലുണ്ട് അഡ്വക്കറ്റുമാരായ ൾ നമ്മുടെ കർണാടക സ്റ്റേറ്റിലുണ്ട് പ്രഭാഷണകലയിലും സ്ഥാപന നേതൃത്വത്തിലും സംഘടനാ നേതൃത്വത്തിലും മികവ് തെളിയിച്ച എഴുത്തുകാരായ വലിയ പ്രഗൽഭരായ പണ്ഡിതന്മാരായ മുദരിസുമാരായ മഹാന്മാരായ ഉണ്ടെന്ന സന്തോഷം അറിയിച്ചുകൊണ്ട് അള്ളാഹു ഷെയ്ഖുനക്ക് ഒരുപാട് കാലം ആഫിയത്തുള്ള ദീർഘായുസ്സു നൽകുമാറാവട്ടെ ഇന്ന് വന്ന എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്യന്മാരായ സഖാഫി ഉസ്താദന്മാർ വിവിധ ജില്ലകളിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ ിൽ നിന്നൊക്കെ ഇന്നലെ പുറപ്പെട്ട കടകിൽ നിന്നൊക്കെ രാത്രി തന്നെ പുറപ്പെട്ട പ്രിയപ്പെട്ട സഖാഫി ഉസ്താദന്മാർ ഇതുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് അള്ളാഹു അവർക്കൊക്കെ മാറാവട്ടെ രണ്ടായിരത്തി അഞ്ചിലുള്ള ബാച്ചിലുള്ള സഖാഫികൾ അവർ വന്നവർക്കൊക്കെ വിഭവസമൃദ്ധമായ കടിയും ചായയും ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചിലെ സഖാഫിമാർ എന്തിനു വേണ്ടിയാണ് അത് ഒരുക്കിയത് ആ സഖാഫി കൂട്ടായ്മയിൽ ആറ് സഖാഫികൾ മരണപ്പെട്ടിട്ടുണ്ട് അവരെ ഓർമ്മിച്ചിട്ടാണ് അത് നൽകിയത് ർക്കത്ത് നൽകട്ടെ ഇന്നിവിടെ ചായും കടിയുമൊക്കെ പ്രിയപ്പെട്ട അക്കരങ്ങാടി മജീദ് ഹാജി നമ്മുടെ സാലി സഖാഫി ഫൂനൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ആറിൻ്റെ ബാച്ച് നല്ല രുചികരമായ നല്ല ജ്യൂസ് ഇവിടെ നൽകിയിട്ടുണ്ട് മറ്റുള്ള രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് അള്ളാഹു അവർക്കൊക്കെ സന്തോഷം നൽകും സേഹുനെ ഇവിടെ ഉണ്ടല്ലോ പുതുവർഷത്തിൽ മക്കളെ കാണാനുണ്ടല്ലോ നമ്മൾ ഇവിടെ കാത്തു നിൽക്കുന്നത് സേഹുനെ ഉടനെ സിഹത്തും അവിടുത്തെ ദ്വാരും അവിടുന്ന് തരുന്ന ഇജാജത്തും അത് തന്നെ നമ്മുടെ ശരീരത്ത് ഉസ്താദാണ് നമ്മുടെ ഉസ്താദാണ് നമ്മുടെ ഹക്കീക്കത്ത് ഉസ്താദാണ് ഉസ്താദിന്റെ മുകളിൽ ഒരു ശരീരത്ത് വേറെയില്ല ഉസ്താദിന്റെ മുകളിൽ ഒരു ത്വരീക്കത്ത് വേറെയില്ല ഉസ്താദിന്റെ മുകളിൽ ഒരു ഹക്കീക്കത്ത് വേറെയില്ല നമ്മ സ്വർഗത്തിലേക്ക് കണ് കൈപിടിക്കേണ്ടത് അവിടെ അവിടത്തോടൊപ്പം സ്വർഗത്തിൽ കൂടാനുള്ള അവസരം നമുക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം ദയാ ചെയ്തുകൊണ്ട് ദക്ഷിണ ജില്ല ചെറിയ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു ഉപഹാരം ഹതിയുടെ കൂടെ നൽകുന്നുണ്ട് എല്ലാം ദുആ ചെയ്യണം സംസാരം നീണ്ടുപോയി ക്ഷമാവണം വറഹ്മത്തുള്ളാഹി വ